എല്ലാവർക്കും E T Talks-ലേക്ക് സ്വാഗതം. നാൽപ്പത് വയസ്സിന് മുൻപ് റിട്ടയർ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാ മാസവും ജോലി ചെയ്യാതെ അക്കൗണ്ടിലേക്ക് പണം വരുന്നത് നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? എങ്കിൽ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് FIRE Movement, അതായത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് റിട്ടയർ ഏർലി എന്ന സ്കീം. ഇപ്പോൾ ലോകമെമ്പാടും പ്രത്യേകിച്ച് ഇന്ത്യൻ യുവാക്കൾക്കിടയിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന FIRE Movement-നെ കുറിച്ചാണ് നമ്മൾ E T Talks-ൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ FIRE Movement എന്ന് പറയുന്നത്? ഇതിന്റെ പിന്നിലെ കോൺസെപ്റ്റ് എന്താണ്?
ഇത് നേരത്തെ ക്രിസ്റ്റീന പറഞ്ഞു, എന്താണ് Financial Independence ആണ്, സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് Retire Early. നമ്മൾ എല്ലാ മനസ്സിലുള്ള എല്ലാവരുടെ മനസ്സിലുള്ള സങ്കല്പം എന്താ? ഒരു അറുപത് വയസ്സാകുമ്പോൾ റിട്ടയർ ആവും. അതിന് പകരം ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോൾ റിട്ടയർ ആവുക എന്ന് പറയുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേറെ രീതി പറയുകയാണെങ്കിൽ നമ്മുടെ സമയം എന്തിനു വേണ്ടി, നമ്മുടെ കുടുംബത്തിനും യാത്രകൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും വേണ്ടി മാറ്റി വയ്ക്കാൻ വേണ്ടി തീരുമാനിക്കുക. അല്ലെങ്കിൽ എന്താ നടക്കുന്നത് ഇപ്പം നിലവിലുള്ള സാഹചര്യം എന്താണ്? ഓരോരുത്തരും എന്ത് ചെയ്യുന്നു? അറുപത് വയസ്സ് വരെ റിട്ടയർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരാൾ അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ അയാളുടെ ജീവിതം ഇ എം ഐ അടച്ചും കുട്ടികളെ പഠിപ്പിച്ചും എല്ലാ പ്രാരാബ്ദങ്ങൾക്കിടയിൽ അയാൾ എല്ലാ അയാളുടെ ആഗ്രഹങ്ങളും കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് എങ്ങനെ അറുപത് വയസ്സാകുമ്പോൾ പിന്നെ ഈ ആഗ്രഹങ്ങൾക്കൊന്നും വാല്യൂ ഇല്ലാണ്ടായി മാറുക ചെയ്യുന്നു. അപ്പോൾ ഈ നിലവിലുള്ള അവസ്ഥയിൽ എല്ലാവരും അറുപത് വയസ്സിൽ റിട്ടയർ ആവണം, അതുവരെ ജോലി ചെയ്തുകൊണ്ട് പോകണം എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഇവിടെ ഇവരെന്താ ചിന്തിക്കുന്നത്? എനിക്കൊരു മുപ്പത് വയസ്സാകുമ്പോൾ റിട്ടയർ ആവണം, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ റിട്ടയർ ആവണം, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സാകുമ്പോൾ റിട്ടയർ ആവണം. ചിലർ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഓപ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഈ ഒരു കാലയളവിൽ റിട്ടയർ ആവണം എന്ന് തീരുമാനിക്കുന്നവർക്ക് ബാക്കിയുള്ള ജീവിതം ജീവിക്കാനുള്ള പണം വേണമല്ലോ, അതവർ കരുതി വെക്കണം. ഈ കരുതി വെക്കൽ എന്ന് പറയുന്നത് ഏകദേശം നല്ലൊരു തുക കരുതി വെക്കണം. അതിനെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് ഒരു രണ്ട് കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇക്കാലത്ത് നമുക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പം വളരെയധികം സേവ് ചെയ്യണം. അപ്പം നിലവിൽ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ എഴുപതും എൺപത് ശതമാനം നമ്മൾ സേവ് ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ ഈ ഒരു കാണുന്ന സ്വപ്നത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന FIRE Movement ഭാഗമാകാൻ നമുക്ക് പറ്റൂ. അപ്പം നല്ലതുപോലെ പണം സേവ് ചെയ്യണം. ആ നല്ലപോലെ പണം സേവ് ചെയ്തിട്ട് ആ ഒരു കാലയളവിൽ, എന്ന് വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുന്ന കാലയളവിൽ നമ്മൾ എന്താ പറയുക, പിശുക്കി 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 ജീവിച്ച് പണം സേവ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്കിഷ്ടം പോലെ ജീവിക്കാം, നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാം. ഇതുവരെ നമ്മുടെ പണമാണ് നമ്മളെ കൺട്രോൾ ചെയ്തെങ്കിൽ അതിന് പകരം നമ്മൾ ആ ജീവിതത്തിൻ്റെ കൺട്രോൾ നമ്മൾ ഏറ്റെടുക്കുക. ഒരു അപ്പം എനിക്ക് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ആവണമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സിന് ശേഷം ഞാൻ എനിക്കിഷ്ടമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിതം ജീവിച്ചു പോകും. പക്ഷേ അതുവരെ ഞാൻ എന്ത് ചെയ്യും, വളരെയധികം ലിമിറ്റഡായിട്ട് ഒരു മിനിമൽ ജീവിതമായിട്ട് മുന്നോട്ട് പോകും. ഇതാണ് ഇതിൽ കൺസെപ്റ്റിൽ വരുന്നത്. അപ്പോൾ ഇതിന് ഒരു കൗണ്ടർ വാദം കൂടിയുണ്ട്. ഒരു കൗണ്ടർ വാദം എന്ന് വെച്ചാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് ഇരുപത്തിയൊന്നാം വയസ്സിലോ ഇരുപത്തിരണ്ടാം വയസ്സിലോ ജോലി കിട്ടി, ഞാൻ റിട്ടയർ ആവാൻ നാൽപ്പത് വയസ്സ് വരെ തീരുമാനിക്കുമ്പോൾ ഞാൻ അവിടുന്ന് അങ്ങോട്ട് എൻ്റെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും എൻ്റെ എല്ലാ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാം ഞാൻ ഇല്ലാണ്ടാക്കുക ചെയ്തത്. അത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, എനിക്കൊരു ഐഫോൺ വാങ്ങണമെന്ന് തോന്നി. ഞാൻ എൻ്റെ ഇരുപത്തൊന്നാം വയസ്സിലാണ് എനിക്ക് ഒരു ഐഫോൺ വാങ്ങണമെന്ന് തോന്നിയാൽ എന്നോട് എൻ്റെ ഒരു സാമ്പത്തിക വിദഗ്ധനായ ഫ്രണ്ട് എന്താണ് പറയുന്നത്, നീ പണം കൂട്ടി വെച്ചിട്ട് എപ്പോഴാണോ നിനക്ക് ഐഫോൺ വാങ്ങാവുന്ന പണമാകുന്നത് അപ്പോൾ ഐഫോൺ വാങ്ങിയാൽ മതി. ഞാൻ ജീവിതത്തിൽ ഐഫോൺ വാങ്ങുമോ? ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഇരുപത്തൊന്നാം വയസ്സ് കിട്ടുന്ന ഐഫോൺ എനിക്ക് അൻപതാം വയസ്സ് കിട്ടിയിട്ട് വലിയ കാര്യമുണ്ടോ? എനിക്കത് ഇരുപത്തൊന്നാം വയസ്സ് തന്നെ കിട്ടണം. അപ്പോൾ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് മിസ്സാവുന്നുണ്ട്.
നഷ്ടമാവും,
ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാകുമ്പോൾ ഞാനൊരു കാറ് വാങ്ങണം എന്ന് തീരുമാനിക്കുന്നു. ഈ കാറ് വാങ്ങണമെന്ന് തീരുമാനിക്കുന്ന ഞാനത് പണം എടുത്തു വെച്ചിട്ട് വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മരിക്കുന്നവരെ കാറ് വാങ്ങലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ ലോൺ എടുത്ത് വാങ്ങും. അപ്പോൾ ഇ എം ഐ ഉണ്ടാവും. ഇ എം ഐ ഒരു ബാധ്യത ആയതുകൊണ്ട് ഐഫോൺ വാങ്ങുന്ന ഇ എം ഐ വെച്ചിട്ടാണ്, അതൊരു ബാധ്യത ആയതുകൊണ്ട് ജോലിക്ക് പോകും.
ജോലി നിർബന്ധവും.
ആ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു വീട് വെക്കണമെന്ന് കരുതും. ആ വീടിന് വേണ്ടി നമ്മൾ വീണ്ടും അടുത്തൊരു ലോൺ എടുക്കും. അപ്പോൾ ഇ എം ഐ അടയ്ക്കണമെന്നതുകൊണ്ട് നമ്മൾ വീണ്ടും ജോലിക്ക് പോകും. പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം. പഠിപ്പിക്കുമ്പോൾ നമ്മൾക്ക് പക്ഷേ ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ നമുക്കിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം. എനിക്കൊരു ഐഫോൺ ഞാൻ ലോൺ എടുക്കുന്നതുകൊണ്ട് എനിക്ക് നേരത്തെ എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് എനിക്ക് എടുത്തു വെച്ചിട്ട് വാങ്ങാൻ പറ്റില്ല. കാറാണെങ്കിലും എൻജോയ് ചെയ്യാൻ എനിക്ക് പറ്റും. പക്ഷെ അപ്പുറത്ത് എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഐഫോൺ വാങ്ങാനുള്ള ആഗ്രഹത്തെ ഞാൻ മനസ്സിൽ മൂടി വെച്ചിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു കാറ് വാങ്ങി അല്ലെ വാങ്ങാനുള്ള ആഗ്രഹത്തെ മൂടി വെച്ചിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു ഒരു നീണ്ട യാത്ര പോകാനുള്ള ആഗ്രഹത്തെ മൂടി വെച്ചിട്ട് ഞാൻ വളരെ ലിമിറ്റഡായി ജീവിച്ചിട്ട് ഞാനൊരു എമൗണ്ട് ഉണ്ടാക്കി വെക്കുന്നു. ആ എമൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ജീവിക്കുന്നു. പക്ഷേ എനിക്ക് അത്രയും കാലം നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ചിലർ എന്ത് ചെയ്യുന്നു, ഇതിനെ ഇഷ്ടപ്പെടുന്നു. ഫയ അതുകൊണ്ട് തന്നെ FIRE Movement പലയിടങ്ങളിലും വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൗണ്ടർവാദം ഞാൻ പറഞ്ഞു, FIRE Movement ഉള്ള ആളുകൾ പലതും നഷ്ടപ്പെടുന്നുണ്ട്. ആ നഷ്ടപ്പെടലും നമ്മൾ പരിഗണിക്കണം. അങ്ങനെ ഒരു ആംഗിളും അപ്പുറത്തുണ്ട്.
എന്തുകൊണ്ടാണ് FIRE Movement ഇന്ത്യയിലൊരു ട്രെൻഡായി മാറിയിരിക്കുന്നത്? ഇതിന്റെ പിന്നിലെ സൈക്കോളജി എന്താണ്?
വാസ്തവത്തിൽ മില്ലേനിയൻസും ജെൻസിയുമാണ് ഈ ട്രെൻഡിന് പിറകിൽ. മില്ലേനിയൻസും ജെൻസിയുമാണ് ഈ ട്രെൻഡിന് പിറകിൽ നടന്നുകൊണ്ട് ഇതിനെ വളരെ പ്രചുര പ്രചാരം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ കോർപ്പറേറ്റിലൊരു ബേൺ ഔട്ട് കൾച്ചർ ഉണ്ട്. എന്ന് വെച്ചാൽ ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളിലും എന്തുണ്ടായിരിക്കും, ടാർഗറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ടാർഗറ്റിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും വെച്ചാൽ എംപ്ലോയീസിൻ്റെ മുകളിൽ വൻ പ്രഷർ ഉണ്ടാക്കും. വൻ പ്രഷർ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ നമ്മൾ കടലാസിൽ എട്ട് മണിക്കൂറോ ഒമ്പത് മണിക്കൂറാണെങ്കിലും പത്തും പന്ത്രണ്ടും മണിക്കൂറൊക്കെ വർക്ക് ചെയ്യണം. ഇനി വർക്ക് ചെയ്തിട്ട് ഈ ജോലിനെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു പേഴ്സണൽ ലൈഫിലേക്ക് പോകാൻ അതും പറ്റില്ല. ഈ ഓഫ് ഡേയും വീക്ക് ഡേ ഒക്കെ ഇതിൻ്റെ ഇമെയിലും അതിൻ്റെ മറ്റു കാര്യങ്ങളും മെസ്സേജുകളായിട്ട് നമ്മളിങ്ങനെ ഹോൺ ചെയ്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് എക്സ് എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് കരുതിക്കോ. ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് അയാളുടെ വാട്സാപ്പിന് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് അയാൾ അതൊരു കണ്ടിന്യൂറ്റി ആയിട്ട് ശനി ഞായറും എല്ലാ ദിവസങ്ങളിലും അയാൾക്കത് വന്നുകൊണ്ടേയിരിക്കും, മെയിലുകൾ വന്നുകൊണ്ടിരിക്കും. മെയിൽ സ്ഥിരമായി ചെക്ക് ചെയ്യുന്ന ശീലമുള്ള ഒരാളാണെങ്കിൽ അയാൾ ഏത് ഏത് സ്ഥലത്താണെങ്കിലും അയാൾ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടിരിക്കാം. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ഓവർ സ്ട്രെയിനും സ്ട്രെസ്സും ഒക്കെ വരുമ്പം അവൻ എന്തായിട്ട് ബേൺ ഔട്ടായിട്ട് അല്ലെങ്കിൽ അവന് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലേക്ക് മാറും. പിന്നെയോ കോർപ്പറേറ്റോ അവർക്ക് അവരുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ കരിവേപ്പില പോലെ വലിച്ചെറിയും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അനുഭവങ്ങൾ, ചുറ്റുമുള്ള അനുഭവങ്ങൾ ഈ മില്ലേനിയൻസിനെയും ജെൻസിനെയും പ്രേരിപ്പിക്കുന്നത് മറ്റൊരു വേറിട്ടൊരു ജീവിത രീതി വേണമെന്ന ഒരു ചിന്തയിലേക്കാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് ഫ്രീഡമാണ്, അവർക്ക് വേണ്ടത് സ്ട്രെസ് ഫ്രീ ആയ ഒരു ലൈഫാണ്, അവർക്ക് വേണ്ടത് കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള ഒരു അവസരമാണ്, അല്ലെങ്കിൽ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ട്രെൻഡ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. വേറൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ ഈ ഫയർ സിസ്റ്റത്തിലൂടെ അല്ലെങ്കിൽ ഫയർ സംവിധാനത്തിലൂടെ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടായിരിക്കും. അത്തരം ആളുകൾ അവരുടെ ജീവിത രീതി സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ സ്പ്രെഡാക്കും. അപ്പോൾ നമുക്കതൊരു നല്ലൊരു മോഡലായിട്ട് തോന്നും. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. ആ ഭാര്യയും ഭർത്താവും നേരത്തെ ഒരു പത്തോളം വർഷം I T കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം അവർ ഒരു പത്തോ ഏക്കറോ ഇരുപത് ഏക്കറോ സ്ഥലം വാങ്ങി അവിടെ കുഞ്ഞു കുഞ്ഞു കൃഷികളും മൃഗങ്ങളെയൊക്കെ വളർത്തി വളരെ രസകരമായൊരു ജീവിതം നയിക്കുന്നു. ആ ജീവിതം അവരെന്ത് ചെയ്യാണ്, ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയും ജനങ്ങൾക്ക് എത്തിക്കുമ്പോൾ ഓരോ ഐ ടിക്കാരനും സ്വപ്നം കാണുന്നത് എൻ്റെ ഈ ടെൻഷൻ നിറഞ്ഞ ജീവിതമൊക്കെ മതിയാക്കി എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് ഒരു അഞ്ചേക്കർ സ്ഥലം വാങ്ങിയിട്ട് അവിടെ സമാധാനത്തോടെ ഇരിക്കണമെന്ന് അവർ സ്വപ്നം കാണാൻ തുടങ്ങും. അപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന ഒരു ഇൻഫ്ലുവൻസും ഒരു വലിയ നിർണായക ഘടകമാണ്. മറ്റൊന്ന്, ഈ ഒരു കാലത്ത് സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായിരുന്ന കാലത്ത് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചുള്ള അവയർനെസ്സും വളരെ ശക്തമാണ്. നേരത്തെ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ മറ്റും നിക്ഷേപിക്കാൻ എങ്ങനെയെന്ന് അറിയാതിരുന്ന സാധാരണക്കാരൻ പോലും ഇന്ന് ഗ്രോയും സരോദയും എല്ലാം അറിയുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചുള്ള അവയർനെസ് വളർന്നു വരുന്നതും വലിയൊരു ഘടകമാണ്. പിന്നെ ജോബ് സെക്യൂരിറ്റി, നേരത്തെ നമ്മൾ പറഞ്ഞ ബേൺ ഔട്ടിൻ്റെ മറ്റൊരു, നേരത്തെ പറഞ്ഞ കരിവേപ്പില പോലെ വലിച്ചെറിയുമെന്ന് പറഞ്ഞില്ലേ, ഈ ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്ന സാധനം ഇന്നത്തെ ലോകത്തില്ല. പ്രൈവറ്റ് മേഖലയിൽ എസ്പെഷ്യലി ജോബ് സെക്യൂരിറ്റി ഇല്ല. നമ്മൾ കൃത്യമായി പണിയെടുത്ത് നമ്മൾ എത്ര കാലം കമ്പനിക്ക് ആവശ്യമുണ്ടോ അത്ര കാലം മാത്രമേ നമുക്ക് ജോബ് സെക്യൂരിറ്റി ഉള്ളൂ. അത് ആ അതിന് ഏറ്റവും നല്ല തെളിവാണ് മാസ് ലേ ഔട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പല പല കമ്പനികളിലും. ഇന്നലെയോ മിനിയാന്നോ വന്ന വാർത്തകൾ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ ചെയ്തിരുന്ന പല പണികളും റോബോട്ടുകൾ കൊടുക്കുകയും ആമസോണിൽ കൂട്ട പിരിച്ചുവിടൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ജോലിക്കൊരു സ്ഥിരതയില്ലാതെ വരുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം പണമുണ്ടാക്കി ശാന്തമായൊരു ജീവിതത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ അല്ലാത്തൊരു ജീവിതത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഓരോരുത്തരും സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ലൈഫിൻ്റെ പർപ്പസിൽ മാറ്റം വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ തലമുറയിൽ ജനറേഷൻ എക്സ് എന്ന് പറയുന്ന തലമുറയിലുള്ള ആളുകളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് പഠിച്ച് നല്ലൊരു ജോലി നേടണം, നല്ലൊരു ജോലി നേടിക്കഴിഞ്ഞാൽ ഒരു വീട് വെക്കണം, ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലത്ത് നിന്ന് കല്യാണം കഴിക്കണം, പിന്നെ കുട്ടികൾ വേണം. ഇതൊക്കെയായിരുന്നു പർപ്പസ്. അതേസമയത്ത് നീ ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്തേക്ക് പോയി നോക്കി കഴിഞ്ഞാൽ അവരെന്താ പറയുക, കല്യാണം തന്നെ ചിലപ്പം വേണ്ട എന്ന് പറഞ്ഞ് രാ രാ എന്ന് പറഞ്ഞ് പോവും. കുട്ടികളത് തീരെ വേണ്ട. ഏഹ് വീടോ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അതൊരു ബാധ്യതയാണ് എന്ന് വെച്ചാൽ അവരുടെ കൺസെപ്റ്റിൽ അല്ലെങ്കിൽ ലൈഫിൻ്റെ പർപ്പസിൽ മാറ്റം വന്നിരിക്കുന്നു. അങ്ങനെ ലൈഫിൻ്റെ പർപ്പസിൽ മാറ്റം വന്നുകൊണ്ട് തന്നെ അവർ അവർക്ക് പലപ്പോഴും ഇഷ്ടം കുറേ യാത്രകൾ ചെയ്യാനും ഇഷ്ടമുള്ള ഗാഡ്ജറ്റ് വാങ്ങാനും അങ്ങനെ രസകരമായിട്ട് ജീവിക്കാനും അവർക്ക് അങ്ങനെ പർപ്പസ് ഒന്നുമില്ല. നാളെ എന്ത് ചോദിച്ചാൽ അവർക്ക് വലിയ ഉത്തരവൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല ഇതിനു മുമ്പുള്ള ജനറേഷനൊന്നും. അപ്പോൾ കാലഘട്ടം കൊണ്ട് അല്ലെങ്കിൽ തലമുറകൾക്ക് വന്ന മാറ്റവും ഒരു ഘടകമാണ്. ഇതൊക്കെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഇത് പ്രചാരത്തിലാവാനുള്ള ഒരു പ്രധാന ഘടകങ്ങൾ നോക്കും.
വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ, അതായത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഇത് കുറച്ചും കൂടെ ഈസി ആയിട്ട് നടക്കും. പക്ഷെ ഇന്ത്യയിൽ അത് അത്ര എളുപ്പമാണോ? എങ്ങനെ സിമ്പിളായിട്ട് നമുക്കിത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും?
ഇന്ത്യയിൽ എളുപ്പമാണോ എന്ന് ചോദിക്കാൻ കാരണം ഇന്ത്യയിൽ അത്ര വലിയ സാലറി ഇല്ല എന്നതുകൊണ്ടാണ് പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യയിൽ സാധ്യമാണ്, പക്ഷെ നമ്മൾ റിയലിസ്റ്റിക് ആവണം. നമ്മൾ റിയലിസ്റ്റിക് ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഘടകങ്ങൾ നോക്കാം. ഉദാഹരണത്തിന് ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾ, അയാൾ നാൽപ്പത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ഇവിടെ കണ്ടോ നമ്മൾ മുപ്പത് നാൽപ്പത്തഞ്ചാണ് പറയുന്നത്, നാൽപ്പതല്ല പറയുന്നത്, ഇന്ത്യ ആയതുകൊണ്ടാണ്. കാരണം എല്ലാ താരതമ്യേന ശമ്പളം എല്ലാവർക്കും കുറവാണ്ടായിരിക്കുക. അപ്പം നാൽപ്പത്തഞ്ച് വയസ്സിൽ റിട്ടയർ ആവുകയാണെങ്കിൽ അപ്പോൾ ആദ്യം അയാൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മാസം അയാൾക്ക് ജീവിക്കാൻ എത്ര ചെലവ് വേണം എന്ന് കണ്ടുപിടിക്കാം. ആ ചെലവ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് ചെയ്യാം, ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിക്കാം. അതിനെ ഒരു വർഷത്തിലേക്ക് കണക്കാക്കിയിട്ട് ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കാം. ഉദാഹരണത്തിന് നാൽപ്പതിനായിരമാണ് ഒരു മാസം നമുക്ക് ചെലവ് വരുന്നതെങ്കിൽ ഒരു വർഷം എത്രയായി, നാല് പോയിൻറ്റ് എട്ട് ലക്ഷമായി എന്ന് തോന്നുന്നു. ഈ നാല് പോയിൻറ്റ് എട്ട് ലക്ഷത്തിന് ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഏകദേശം നമുക്ക് ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി മറ്റോ വരുന്നതാണ് എനിക്ക് തോന്നുന്നത് റഫായിട്ട് നോക്കുകയാണെങ്കിൽ. അത്രയും പണം നമുക്കുണ്ട്, ബാക്കിയുള്ള ജീവിതത്തിന് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി നമ്മൾ നിക്ഷേപിക്കണമെങ്കിൽ നമുക്ക് ഏകദേശം, അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ ഏകദേശം അറുപത് കെ നമ്മൾ മാസം നിക്ഷേപിക്കണം. അറുപത് കെ നിക്ഷേപിക്കണമെങ്കിൽ ഒന്നുകിൽ ഒരു ലക്ഷം ശമ്പളം ഉള്ളതായിരിക്കണം, കാരണം ഒരു ലക്ഷം ഓൾറെഡി നാൽപ്പതിനായിരം പോയി, എന്നാലും അറുപതിനായിരം ബാക്കിയാവുള്ളൂ. അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ സൈഡ് ബിസിനസ്സോ അതോ ഇതൊക്കെ ചെയ്തിട്ടും നമുക്കൊരു അറുപത് ഉണ്ടാക്കാൻ പറ്റണം. അങ്ങനെ അറുപത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ അറുപത് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് കോടി ആക്കി മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള ലൈഫ് ഒരു പരിധി വരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ അങ്ങനെ വരുമ്പോൾ ഒരു രൂപ ചിലവാക്കുകയാണെങ്കിൽ ഒരു രൂപ പോലും നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ട് പോയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ സ്മാർട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കണം. എവിടെയും കുറച്ച് പൈസ ഇട്ടിട്ട് അത് വളർന്നോളൂ എന്ന് തീരുമാനിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വെറൈറ്റി ഓഫ് അല്ലെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ വേണം, വ്യത്യസ്ത സോഴ്സുകളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ നോക്കണം. ഇത്രയൊക്കെ ചെയ്താൽ മാത്രമേ ഇന്ത്യയിൽ ഇത് ക്ലിക്കാവൂ.
എങ്കിലും കുറേ ആളുകൾ ഇപ്പോഴും ഈ ഫയർ സ്വപ്നം കണ്ട് നടക്കുന്നുണ്ട്. അവരതിനു വേണ്ടി അവർ ഡയലോഗ് അടിക്കും, ഞാൻ പോയിട്ട് വയനാട് രണ്ട് ഏക്കർ സ്ഥലം വാങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ മൂന്നാറിനടുത്ത് ഞാൻ അഞ്ചേക്കർ സ്ഥലം വാങ്ങി അവിടെ കൃഷി ചെയ്യാൻ പോവുകയാണ്, ഇതിനെങ്ങനെ പണം, ഇതൊന്നും പുള്ളി ആലോചിക്കില്ല. പുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും, അതിനുള്ള സ്വപ്നങ്ങളൊക്കെ പങ്കുവെക്കും. പക്ഷെ എല്ലാവരും എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ നോർമൽ ട്രാക്കിലേക്ക് എന്ത് വരും, വീട്, ഭാര്യ, കുട്ടികൾ എന്ന് പറയുന്ന ട്രാക്കിലേക്ക് തന്നെ വരും. ഈ ഫയറിലേക്ക് വളരെ കുറച്ച് ആളുകൾ പോകുന്നുണ്ട്. അവർ റോൾ മോഡലായിട്ട് സോഷ്യൽ മീഡിയ തിളങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഫയർ പെർസ്യൂ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇതിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്?
ഒന്നാമത്തെ കാര്യം, ഹെൽത്ത് പോയാൽ എല്ലാം പോയി. നമ്മൾ ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മളതിന് ഉചിതമായ റൈഡറുകളും എടുക്കണം. റൈഡറുകൾ എന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് നമ്മൾ എടുക്കണം. അതുകൂടാണ്ട് നമ്മുടെ പേരൻസ് ഉണ്ടല്ലോ, പേരൻസിന് വേണ്ടി ഇൻഷുറൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഇരിക്കണം. കാരണം നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചർ വെച്ച് നമുക്ക് പേരൻസിനെ വിട്ടടിച്ച് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാൻ പേരൻസിന് ഒരു അസുഖം വന്നാലും മതി. അതുകൊണ്ട് പേരൻസിനെയും നമ്മുടെ ഈ ഹെൽത്ത് ഇൻഷുറൻസിൽ കവർ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. പിന്നെ നമ്മളെപ്പോഴും പണപ്പേര് ഇൻഫ്ലേഷൻ റേറ്റ് നോക്കണം. അത് എന്താണെന്ന് കാരണം എന്ന് വെച്ചാൽ, ഇപ്പം നൂറ് രൂപയ്ക്ക് നടക്കുന്നൊരു കാര്യം ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പം നാനൂറ്റമ്പത് രൂപയ്ക്കോ അറുന്നൂറ് രൂപയ്ക്കോ നടക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. ഇപ്പം ഓ എനിക്ക് നാൽപ്പതിനായിരം രൂപയാണ് ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ നാൽപ്പതിനായിരം രൂപയുടെ സ്ഥാനത്ത് എനിക്ക് എന്ത് വേണ്ടി വരും, ഏകദേശം രണ്ട് ലക്ഷം രൂപ വേണ്ടി വരും. അപ്പോൾ ആ രണ്ട് ലക്ഷം രൂപയുടെ വ്യത്യാസം വരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. പിന്നെ മെഡിക്കൽ എക്സ്പെൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ സാധാരണ ഇൻഫ്ലേഷൻ ആറ് ആറിന് ഏഴിന് ഇടയിലാണെങ്കിൽ മെഡിക്കൽ എന്ന് പറയുന്നത് പത്തിനും പന്ത്രണ്ടിനും ഇടയിലാണ്. അപ്പോൾ മെഡിക്കൽ ചിലവുകൾ അത്ര വേഗത്തിൽ വളരും. അപ്പോൾ നമ്മൾ ആ ഒരു എക്സ്പെൻസ് നമ്മൾ മുൻകൂട്ടി കാണണം. പിന്നെ നമ്മുടെ പണം പലപ്പോഴും വേഗത്തിൽ വളരാൻ വേണ്ടി നമ്മൾ നിക്ഷേപിക്കുന്നത് സ്റ്റോക്കിലും മറ്റും ആയിരിക്കും. അവിടെ മാർക്കറ്റിൽ നല്ലപോലെ ചാഞ്ചാട്ടം ഉണ്ടായിരിക്കും. ഇത്തരം ചാഞ്ചാട്ടങ്ങളെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ചെറിയ റിസർവ് മണി നമ്മുടെ കയ്യിൽ കരുതൽ നല്ലതാണ്. പിന്നെ നമ്മൾ വലിയ ശപഥമൊക്കെ എടുത്തിട്ട് പോകും. എന്താണ്, ഞാൻ ഫയർ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്, ഞാൻ പത്ത് വർഷം കഴിഞ്ഞാൽ റിട്ടയർ ആവുന്നൊക്കെ തീരുമാനിച്ചു പോകും. ഇങ്ങനെ പോകുന്ന ഒരാൾക്ക് നമ്മൾ പേടി കാരണം സ്റ്റോക്ക് വിൽക്കുന്ന ആളുകൾ കൂടുതൽ. സ്റ്റോക്ക് മാർക്കറ്റ് സൈക്കോളജിക്കലാണെന്ന് അറിയാലോ. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും സ്റ്റോക്ക് മാർക്കറ്റിൽ വൻ തകർച്ച സംഭവിച്ചു. വൻ തകർച്ച സംഭവിക്കുമ്പോൾ ചില ആളുകളുടെ മനസ്സിലുള്ള ഒരു ചിന്ത എന്താണെന്നറിയോ, ഇത് ഇപ്പം ഞാൻ വിറ്റാ ഉള്ളതെങ്കിൽ ഈ ഉള്ളതെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വിൽക്കുന്ന ആളുകൾ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടെൻഡൻസിയുള്ള സൈക്കോളജിയുള്ള ആളാണെങ്കിൽ എനിക്ക് ഫയറും ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ അയാൾ ഉള്ള നിലവിലുള്ള നിക്ഷേപങ്ങളൊക്കെ വിറ്റ് ബാക്കി പൈസ കിട്ടുന്ന പൈസ കിട്ടട്ടെ എന്ന് വിചാരിക്കും. ഇതൊന്ന്. പിന്നെ മറ്റൊന്ന്, മാരേജ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് വലിയ ഒരു സംഗതിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊരു എക്സ് എന്ന് പറയുന്ന ഒരാളെ പറയാം. എക്സ് എന്ന് പറയുന്ന ആൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കിനും പ്രതിമാസം അൻപതിനായിരം ഒരു ലക്ഷം ഏൺ ചെയ്യുന്ന നല്ലൊരു സെയിൽസ്മാൻ ആയിരുന്നു. ഈ സെയിൽസ്മാൻ കല്യാണം കഴിഞ്ഞപ്പം അതൊരു ഇമോഷണൽ സംഗതിയാണല്ലോ. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഇയാൾ എന്ത് ചെയ്തു? ഇയാളുടെ സെയിൽസും ബിസിനസ്സും ഒക്കെ പോയിട്ട് ഇയാൾ ആറ് മാസം കൊണ്ട് കടക്കാരനായിട്ട് മാറി. ഇവിടെ ഇത് ആ കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ കുറ്റമൊന്നുമല്ല, അതൊരു ഇമോഷണൽ സംഗതി ആയതുകൊണ്ട് തന്നെ അയാൾ പലപ്പോഴും നേരത്തെ അയാൾ ക്യാൻവാസ് ചെയ്യാൻ പോയടുത്ത് പോവാതാവുകയും അയാൾ ഈ ഒരു ചുറ്റുവട്ടത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയും അയാളുടെ എല്ലാം പോയി. അപ്പോൾ അയാൾക്ക് ജീവിതം തന്നെ തകർന്ന അയാൾ പിന്നെ സക്സസ് ആവാൻ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് വർഷം എടുക്കേണ്ടി വന്നു. അപ്പോൾ മാരേജ് എന്ന് പറയുന്ന സംഗതി അത് നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറിൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുപോലെ കുട്ടികളുടെ കടന്നു വരവ്, അവരുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ ഫയർ എന്ന് പറയുന്ന സംവിധാനം ചിലപ്പോൾ താളം തെറ്റും. ഉദാഹരണത്തിന് ഒരാൾ ബാംഗ്ലൂർ ജോലി എടുക്കുന്നു, അയാളൊരു കുട്ടിയുടെ അഡ്മിഷന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ആയിരിക്കും ചോദിക്കുക. ഇത് നമ്മുടെ ഫയറിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഏഹ് അങ്ങനെ ഒരു എമൗണ്ട് നമുക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ഫയർ താളം തെറ്റും. അപ്പോൾ ഇത് ഇത് വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ലോൺലിനെസ് വലിയൊരു ഘടകമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, സപ്പോസ് ക്രിസ്റ്റീനെ വിചാരിക്കുകയാണ് ഞാൻ പത്ത് വർഷം കൊണ്ട് റിട്ടയർ ആവാൻ തീരുമാനിക്കുന്നതെന്ന് വിചാരിക്കാം. അങ്ങനെ വരുമ്പോൾ ക്രിസ്റ്റീന സേവ് ചെയ്തുകൊണ്ടേയിരിക്കും പണം, അല്ലേ? അപ്പം ക്രിസ്റ്റീനയുടെ ഫ്രണ്ട് ക്രിസ്റ്റീനെ വിളിക്കുക, നീ വാ നമുക്കൊന്ന് കൊടൈക്കനാൽ പോവാം, ഞാനില്ല. നീ വാ നമുക്ക് ഹോട്ടലിൽ പോവാം, ഞാനില്ല. ക്രമേണ എന്തായിട്ട് മാറും? ആ ബന്ധങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും.
ബന്ധങ്ങളില്ല.
ഒരു തരം ലോൺലിനെസ് ആർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും? The X എന്ന് പറയുന്ന കക്ഷിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. സ്വാഭാവികമായിട്ട് അതൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ആണ്. ഇയാൾക്ക് അവസാനം മതിയാവും. എന്ത്, ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ചിലവ് പോലും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇപ്പം അങ്ങനെയാണോ? അല്ല, പോവാ പോവാ വരുന്നത് ബാക്കി വരുന്നിടത്ത് കാണാം എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഫാമിലി ഒബ്ലിഗേഷൻ എന്ന് പറയുന്നത് ഇന്ത്യക്കാരന് തള്ളിക്കളയാൻ പറ്റാത്ത സംഗതിയാണ്. അതെന്താണ്? നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്കൊരു എമർജൻസി വന്നാൽ നമുക്ക് ഞാൻ ഫയർ സംവിധാനത്തിലൂടെ പോവുകയാണ്, എൻ്റെ അടുത്ത് പണമൊന്നും കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോൾ അനിയനോ അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണ്ടി വന്നാൽ നമ്മളത് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ചിലപ്പോൾ ഈ ഫയറിൽ വെച്ചിരിക്കുന്ന പണം മുഴുവൻ പൊട്ടിച്ച് കൊടുക്കേണ്ടി വരും. ഇതോടുകൂടി നമ്മുടെ ഫയർ പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങൾ വെച്ചിട്ട് നമുക്ക് നമ്മൾ പരി എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ കടന്നു വരുമെന്ന് നമ്മൾ ആശങ്കപ്പെടണം. ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് ഫയറിന് പോകാമെങ്കിൽ ഓക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത് വളരെ അപൂർവ ആളുകൾക്ക് സാധ്യമാകും. സാധ്യമായ ആളുകളൊക്കെ റോൾ മോഡലായി നിങ്ങളുടെ നമ്മുടെ മുന്നിലുണ്ടായിരിക്കും. അതേസമയത്ത് ഇതിനൊരു ബാലൻസായി കൊണ്ടുപോകുന്നതാണ് നല്ലത്. നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഭാഗത്ത് വേണം, മറുഭാഗത്ത് നമ്മുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ, സ്വപ്നങ്ങളുണ്ടല്ലോ, അതും നമുക്ക് അതാത് സമയത്ത് നടപ്പാക്കണം. എപ്പോഴെങ്കിലും സ്വപ്നങ്ങൾ നടപ്പായിട്ട് കാര്യമില്ല, അതാത് സമയത്ത് നടപ്പാക്കാൻ പറ്റണം. അങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഫയർ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് ഇനിയും ഇനിയും ശക്തി പ്രാപിച്ച് വരും. പക്ഷേ ഒരു ഇന്ത്യൻ കൾച്ചറിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ചുറ്റുപാടിൽ അത് വല്ലാണ്ട് തിളങ്ങി തിളങ്ങാനുള്ള സാധ്യത കുറവാണ്. തിളങ്ങുന്ന ആളുകളാണെങ്കിൽ ഭൂമിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളായിരിക്കും. വെറും നിക്ഷേപം അല്ലെങ്കിൽ ഇത് മാത്രം. വേറെ ഒരു പതിനഞ്ച് വർഷമൊക്കെ നീ ആലോചിച്ച് നോക്ക്, ഒന്നിലേക്കും ഒരു കാര്യങ്ങളിലേക്കും പോവാതെ നമ്മൾ വളരെ ലിമിറ്റഡായി ജീവിച്ചിട്ട് പിന്നെന്ത് കാര്യമുള്ളത്?
ഇതെൻ്റെ അഭിപ്രായമാണ്, എതിരഭിപ്രായമുള്ള ആളുകൾ കാണും. എൻ്റെ അഭിപ്രായത്തിൽ FIRE എന്ന് പറയുന്നത് കുറച്ചുകൂടി ബാലൻസ് ആക്കി വേണം. നമുക്ക് റിട്ടയർ ആവുന്ന പ്രായം നമ്മൾ വാശി മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് എന്ന് വാശി പിടിക്കേണ്ട, കുറച്ച് നമ്മൾ സേഫായി നിൽക്കുക എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. റിട്ടയർ ആകുമ്പോൾ നമുക്ക് റിട്ടയർ ആവും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ അൻപതാം വയസ്സിൽ എനിക്ക് മതിയെന്ന് തോന്നി എനിക്ക് റിട്ടയർ ആവും, എൻ്റെ കയ്യിൽ പണം ഉണ്ടാവുമല്ലോ. ഈ നാൽപ്പതിൽ റിട്ടയർ ആവും എന്ന വാശി പിടിച്ചിട്ട് നമ്മൾ പോകുമ്പോൾ ഒരു പക്ഷേ നമ്മൾ കുറേ കൂടി രസമല്ലാത്തൊരു ജീവിതമായിരിക്കും ഉണ്ടാവുക എന്ന് തോന്നുന്നു തോന്നുന്നു. ഇത് വേറെ അഭിപ്രായങ്ങളുണ്ടാവും ആളുകൾക്ക്.
E T Talks-ൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് FIRE Movement-നെ കുറിച്ചാണ്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ് റിട്ടയർമെന്റ് ഏർലി എന്ന മൂവ്മെന്റിനെ കുറിച്ചായിരുന്നു നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. എന്താണ് FIRE Movement, ഇതിന്റെ കോൺസെപ്റ്റ് എന്താണ്, ഇന്ത്യയിൽ യുവാക്കൾ എന്തുകൊണ്ട് ഇതിന്റെ പിന്നാലെ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് E T Talks-ൽ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. എല്ലാവർക്കും നന്ദി.